Shri Premkumar, ഇതിപ്പോൾ നേരത്തെ സേനാപതി പറഞ്ഞ പോലെ ശബരിമലയിലെ സ്വർണ്ണ മോഷണം അത് സംഭവിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. അത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ, ദേവസ്വം ബെഞ്ചിൻ്റെ മേൽനോട്ടത്തിലാണ്. അതിലേതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളോ അതൃപ്തിയോ വിമർശനമോ ഇല്ലാത്ത വിധം അത് മികച്ച നിലയിൽ മുന്നോട്ട് പോകും. അതൊരു റിയാലിറ്റിയാണ്. അതിനിടയിലാണ് വരുന്ന പുതിയ വിവരങ്ങളിൽ നിന്ന് പുതിയ പുതിയ അന്വേഷണങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ രമേശ് ചെന്നിത്തല കൊടുത്ത ഒരു മൊഴിയെ തുടർന്നാണ് ഒരു വിദേശ വ്യവസായിയുടെ മൊഴിയെടുക്കുന്നു. അതിൽ നിന്ന് പുതിയ അന്താരാഷ്ട്ര മാനങ്ങളെന്ന് പറയുന്ന ചില ഊഹാപോഹങ്ങളും പ്രശ്നങ്ങളും മറ്റൊരു തരത്തിലാണ്. അപ്പോൾ ഇങ്ങനെ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. യഥാർത്ഥ മോഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണം വളരെ ശക്തമായി ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഇവിടെ ഈ അടൂർ പ്രകാശിൻ്റെ എപ്പിസോഡ് എന്നെടുത്താൽ ആ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ ആ ചിത്രങ്ങൾ പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി മുമ്പ് ചോദിച്ച ചോദ്യത്തിന് അടൂർ പ്രകാശ് പറഞ്ഞതിൽ നിന്നും, ആ മറുപടിയിൽ നിന്നുമാണോ മുഖ്യമന്ത്രി ഇന്നൊരു അതീവ പ്രാധാന്യമുള്ള ഒരു അടുത്ത ചോദ്യത്തിലേക്ക് പോയത്? പ്രത്യേക അന്വേഷണ സംഘം അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാനിരിക്കെയാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്, പോറ്റി വിളിച്ചാൽ പോകേണ്ടയാളാണോ അടൂർ പ്രകാശ്? പൊതുസമൂഹത്തിന് വളരെ ഗൗരവമായി തോന്നാവുന്ന, സംശയം തോന്നാവുന്ന, അല്ലെങ്കിൽ അങ്ങനൊരു ചോദ്യം എല്ലാവരുടെയും മനസ്സിൽ തോന്നാവുന്ന വിധത്തിൽ വളരെ ഗൗരവമുള്ളൊരു കാര്യമാണോ മുഖ്യമന്ത്രി ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ചത്?
തീർച്ചയായും ശരത്, അതിനെപ്പറ്റി പറയാം. അതിന് തൊട്ട് മുന്നേ ഒരർത്ഥത്തിൽ ഞാൻ വളരെ ഹാപ്പി ആയിട്ട് പങ്കെടുക്കുന്ന, ഒബ്സർവ് ചെയ്യുന്ന ഒരു ഡിസ്കഷനാണ് ശബരിമലയായിട്ട് ബന്ധപ്പെട്ട്. കാരണം അമ്പലങ്ങളിൽ ദൈവങ്ങൾ വസിക്കുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആളുകൾ അങ്ങനെ തിരിച്ചറിയണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇമാതിരി ഏത് സംഭവം ഉണ്ടാകുമ്പോൾ അത് തന്ത്രിയായിരുന്നാലും പോറ്റിയായിരുന്നാലും അവിടുത്തെ സമർപ്പിക്കുന്ന ആളുകളായിരുന്നാലും ദേവസ്വം ബോർഡുകാരായിരുന്നാലും ദൈവത്തിന്റെ മുതലിങ്ങനെ കൂളായിട്ട് അടിച്ചു മാറ്റി കൊണ്ടുപോകുമ്പോൾ ഒരു കാര്യം അവര് മൊത്തം ആളുകളോട് സമ്മതിക്കുകയാണ്. അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ദൈവം ഇതൊന്നും കാണുന്നില്ല എന്നും അങ്ങനെ ഒരു അവരെ ബുദ്ധിമുട്ടിക്കാൻ മാത്രമുള്ള ശക്തി ഇല്ല എന്നുള്ളത്. പലപ്പോഴും ഇത് പിന്നെ പിടിക്കുന്നത് പോലീസും സ്റ്റേറ്റും മീഡിയയും ഒക്കെയാണെന്നുള്ളതാണ്. ഇനി ഈ കാര്യത്തിൽ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ വരുന്നത് കഴിഞ്ഞ 9-9.5 കൊല്ലക്കാലമായിട്ട് സ്ഥിരമായിട്ട് അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്ന സമയത്ത് UDFും കോൺഗ്രസും എത്തിപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതിനോട് ഭയങ്കര സാദൃശ്യമുണ്ട് അറിഞ്ഞോ അറിയാതെയോ കോൺഗ്രസ് ഇപ്പൊ എത്തിപ്പെട്ടു പോയൊരവസ്ഥയ്ക്ക്. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് VV Rajesh എത്തിപ്പെട്ട ഒരവസ്ഥയുണ്ടല്ലോ, ഞങ്ങളുടെ ബസ് തിരിച്ചു വേണം എന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ കോൺഗ്രസിന്റെ ഇത്രയും ടോപ്പായ ലീഡേഴ്സിന് പോറ്റിയും ഈ ഗ്യാങ്ങും ഒക്കെ ആയിട്ട് ഇത്രയും സബ്സ്റ്റാൻഷ്യൽ ആയിട്ടുള്ള ബന്ധമുണ്ട് എന്നുള്ളത് ഒരു പക്ഷേ ഈ വിഷയം മുന്നോട്ട് കൊണ്ടുവരുന്ന സമയത്ത്, ഈ പാട്ട് സ്റ്റേജിൽ കയറി പാടുന്ന സമയത്ത് ഇവർക്കറിയില്ലായിരുന്നു എന്ന് വേണം പറയാൻ. പിന്നെ നമ്മളെക്കാളൊക്കെ ഒരുപക്ഷെ പോലീസ് ഓഫീസേഴ്സിനേക്കാൾ കൂടുതൽ ബുദ്ധിയുള്ള ഇമാതിരി സീസണൽ കള്ളന്മാർ, സീസൺ കള്ളന്മാർ എല്ലാ കാലത്തും ഇങ്ങനെ അവതരിച്ചുകൊണ്ടിരിക്കും. അത് ഒരിക്കൽ ഹർഷദ് മേത്തയായിരിക്കും, പിന്നെ അത് എന്താ പറയുക മോൺസൺ മാവുങ്കലായിരിക്കും, ഇതാ ഇപ്പോൾ ഒടുവിൽ പോറ്റിയാണ്. ഇവർ ഒരുവിധപ്പെട്ട ആളുകളെ എല്ലാവരെയും വിഡ്ഢികളാക്കുകയും പറ്റിക്കുകയും ചെയ്യും. അവർ മന്ത്രിമാരുടെ അടുത്തും മുഖ്യമന്ത്രിമാരുടെ അടുത്തും പോലീസ് ഓഫീസേഴ്സിൻ്റെ അടുത്തും ഒക്കെ എത്തും, മീഡിയയൊക്കെ അവർ പറ്റിക്കും അവരുടെ അതിസമർത്ഥമായ കഴിവുണ്ട്.
പക്ഷേ പിന്നെ ഇവർ കള്ളന്മാരാണെന്നും തട്ടിപ്പുകാരാണെന്നും ക്രിമിനൽ ഒഫൻസ് ചെയ്തിട്ടുള്ളവരാണെന്നും പറയുന്ന സമയത്ത് നമ്മൾ പൊതുമേ മണ്ഡലത്തിൽ നിൽക്കുന്ന ആളുകൾ, ഉത്തരവാദപ്പെട്ട പൊസിഷനിൽ ഇരിക്കുന്ന ആളുകൾ അവരുമായിട്ടുള്ള ബന്ധം എന്തായിരുന്നു എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അപ്പം ചെറുതായിട്ടാണെങ്കിൽ പോലും പൊതുവിഷയങ്ങളിലൊക്കെ സംസാരിക്കുന്ന, ഇടപെടുന്ന എല്ലാവരും, ഞാനും ശരത്തുമടക്കം ആളുകളോട് ഇടപെടുകയും അവരുമായിട്ട് പാർട്ട്ണർ ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കും, ഒന്ന് ശ്രദ്ധിക്കും. എന്നാലും പ്രശ്നങ്ങളുണ്ടാവും. അത് വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ആളുകളാകുമ്പോൾ ശരിക്കും ശരിക്കും പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ് റിലേഷൻ എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ആ അർത്ഥത്തിൽ അഡ്വക്കേറ്റ് സേനാപതി വേണു പറയുന്നത് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞ കാര്യങ്ങളോട് തീർത്തും യോജിച്ച് നിൽക്കുന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് കടകംപള്ളി സുരേന്ദ്രനിൽ നിന്ന് പോലീസ് സ്റ്റേറ്റ്മെന്റ് എടുത്തു എന്ന് പറയുന്നു. വളരെ കൃത്യമാണ്. കാരണം എന്താണ്? ആ സമയത്ത് കേരളത്തിന്റെ ദേവസ്വം മന്ത്രിയായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ കേസുമായിട്ട് ബന്ധമുള്ളത്. വളരെ ക്ലിയർ ആണ്. മുഖ്യമന്ത്രിയോടൊപ്പമുള്ള ഒരു ഇവന്റിൽ പോറ്റിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ ക്ലിയർ ആണ്. ഭീമ ഗോൾഡ് കൊടുക്കുന്ന സ്ഥലത്ത് ഭീമ ഗോൾഡിന്റെ റെപ്രസെന്റേറ്റീവായിട്ട് വന്നതാണ് ഇയാൾ. ക്ലിയർ ആണ് സ്റ്റേറ്റ്മെന്റ്. പക്ഷേ ഇത് സോണിയാഗാന്ധിയുടെ അടുത്തെത്തുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അടൂർ പ്രകാശിന്റെയും അവിടുത്തെ MP-യുടെയും ഒക്കെ കേസിലെത്തുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ, ഇവര് എന്തായിരുന്നു ഇവര് തമ്മിലുള്ള ടേംസ് എന്നുള്ളത് അവർ പറയുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അറിയില്ല. ഇത് രണ്ടും പ്രശ്നമാണ്. അതായത് I can't explain, എനിക്കത് വിശദീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പ്രശ്നമാണ്. മുഖ്യമന്ത്രി എനിക്ക് വിശദീകരിക്കാൻ പറ്റില്ല എന്നല്ല പറഞ്ഞത്. ശബരിമലയിലേക്ക് ഒരു ആംബുലൻസ് കൊടുക്കുന്ന ചടങ്ങിൽ അയാൾ ഉണ്ടായിരുന്നു, അയാളാണ് താക്കോൽ തന്നത്. That is a link. ഇങ്ങനെ പറയല്ലോ. നാളെ ഇപ്പം എനിക്കെതിരെ വലിയൊരു ആരോപണം വന്നാൽ സേനാപതി വേണുവിനോട് പ്രേംകുമാറിനെ പരിചയമുണ്ടെന്ന് വെച്ചാൽ കൂളായിട്ട് പറയാം, കൈരളിയിലെ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, അല്ലാതെ ഞങ്ങൾ കണ്ടിട്ടില്ല, വേറൊന്നും മറച്ചു വെക്കാനില്ലെങ്കിൽ. അപ്പം എനിക്കത് അറിയില്ല എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. അതിനേക്കാൾ വലിയ പ്രശ്നമാണ് ഞാനത് പറയില്ല എന്നുള്ളത്. അടൂർ പ്രകാശ് ഇത് രണ്ടും പറഞ്ഞിട്ടുണ്ട് അന്നത്തെ പത്രസമ്മേളനത്തിൽ. കഴിഞ്ഞ തവണത്തെ CM-ന്റെ പത്രസമ്മേളനത്തിൽ പ്രകോപിതനായിട്ട് അല്ലെങ്കിൽ പുകഞ്ഞ് പുറത്ത് ചാടിയിട്ട് അടൂർ പ്രകാശ് നടത്തിയ ആ ബേജാറ് പിടിച്ച പത്രസമ്മേളനത്തിൽ ഇത് രണ്ടും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, പോറ്റി എന്തിനാ പോയെന്ന് എനിക്കറിയില്ല, ആരാണ് കൊണ്ടുപോയതെന്ന് എനിക്കറിയില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ സാമൂഹ്യ സുരക്ഷാ പരിപാടികളിലൊക്കെ ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ ഞാൻ ഭാഗവാക്കായിട്ടുണ്ട്. എന്ത് ചാരിറ്റി പ്രവർത്തനം എന്ന് ആളുകൾ ചോദിച്ചപ്പോൾ അടൂർ പ്രകാശ് പറയുന്നത് അത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ്. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ്സും ഏതെങ്കിലും തരത്തിൽ ഒരു തട്ടിപ്പുമായിട്ട് കളവുമായിട്ട് ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളിൽ നിന്ന് വരുന്ന ഡയലോഗാണ്. ഇവിടെയാണ് പ്രശ്നം. ഈ അർത്ഥത്തിൽ ഇവര്, ഞാൻ വിചാരിക്കുന്നില്ല സോണിയാഗാന്ധി ഏതെങ്കിലും തരത്തിൽ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ഏതെങ്കിലും തരത്തിൽ അറിഞ്ഞുകൊണ്ട് ഇതുപോലുള്ളൊരു കള്ളനോടൊപ്പം നിൽക്കുമെന്ന്, ഇതുപോലുള്ളൊരു തട്ടിപ്പുകാരനെ എന്താ പറയുക എന്റർടൈൻ ചെയ്യുമെന്നുള്ളത്. അവരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ആ തെറ്റിദ്ധരിപ്പിച്ചത് ആരാണ്, അവരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് അറിയേണ്ടതുണ്ട് കേരളത്തിന്, അറിയേണ്ടതുണ്ട് ലോകത്തിന്. പക്ഷെ നിലവിൽ ഇവർ പറയുന്നത് അത് പറയില്ല എന്നാണ്.
ശരി,
ഇനി മാത്രമല്ല, അന്വേഷണം അങ്ങോട്ട് എത്തും തോറും VD സതീശന്റെ അടുത്ത് വരുന്ന പ്രതികരണവും രസമാണ്. ആദ്യം അദ്ദേഹം പറഞ്ഞു രണ്ട് IPS ഓഫീസർമാർ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴി ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഇന്നിപ്പോ അടൂർ പ്രകാശ് പറഞ്ഞത് പി ശശി പറഞ്ഞിട്ട് എന്നെ ചോദ്യം ചെയ്യുന്നു എന്നാണ്. അപ്പൊ പി ശശി പറഞ്ഞിട്ടാണോ രണ്ട് IPS officer പറഞ്ഞിട്ടാണോ? അവരുടെ നേരെ വരുമ്പം വേറെ കുറെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. അതല്ലല്ലോ, എന്താണ് കണക്ഷൻ, എന്ത് കണക്ഷൻ അല്ല എന്ന് കൃത്യമായിട്ട് പറയാണ് വേണ്ടത്. അത് പറയാതിരിക്കുന്നിടത്തോളം കാലം കോൺഗ്രസ് ഇതിനകത്ത് ഡിഫെൻസീവായി നിൽക്കും. അത് അവർക്ക് തന്നെ ഭയങ്കര സങ്കടമാവും. സജീഷ് പറഞ്ഞതുപോലെ ശബരിമലയെ വോട്ടാക്കുന്നതിലും ഫേവറബിൾ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ മൂഡ് സൃഷ്ടിക്കുന്നതിൽ എല്ലാ കാലവും വിജയിച്ചിട്ടുള്ള കോൺഗ്രസ് ആണ്. കോൺഗ്രസ്സുകാർ ഇതിൽ ഇൻവോൾവ് ആണെന്ന് വരുമ്പോൾ അത് ഭയങ്കര ഡാമേജിങ് ആയിരിക്കും കോൺഗ്രസിന് എന്നാണ് ഞാൻ വിചാരിച്ചിലാക്കുന്നത്. CPMമാർ പൊതുവെ അവിശ്വാസികളാണെന്ന് ചീത്തപ്പേര് പണ്ടേയുള്ള ആൾക്കാരാണല്ലോ, അതുകൊണ്ട് അത്ര പ്രശ്നമുണ്ടാവില്ല.
Yes, okay. Shri